ഇന്നുമുണ്ട് പ്രേക്ഷകർക്ക് അഞ്ഞൂറ് ദിർഹത്തിൻ്റെ കൂപ്പൺ. അതിനുമുമ്പ് വളരെ സുപ്രധാനമായ കാര്യം, എല്ലാ വേണ്ടപ്പെട്ടവരെയും അറിയിക്കേണ്ടതായൊരു വിഷയം. U A E വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, ജി സി സി തല ഏകീകൃതമായിട്ടുള്ള ടൂറിസ്റ്റ് വിസ കൃത്യമായും ഏഴെട്ട് മാസങ്ങൾക്കുള്ളിൽ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാനം മിക്കവാറും പ്രാബല്യത്തിൽ വരും. അതല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ തുടക്കം വരും. എല്ലാ ജി സി സി രാജ്യങ്ങളും അതിനുവേണ്ട സിസ്റ്റം തയ്യാറാക്കിക്കൊണ്ട് ആ പദ്ധതി മുന്നോട്ട് നീങ്ങുകയാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒമാൻ പറഞ്ഞിരുന്നു, സൗദി അറേബ്യ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു, നമുക്ക് മുന്നോട്ട് പോകാമെന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. ഈ ആറ് രാജ്യങ്ങൾക്കിടയ്ക്ക് ടൂറിസവും ട്രേഡും അതിശക്തമായി മാറുമ്പോൾ, ഉദാഹരണത്തിന് ഒരു വർഷത്തേക്കുള്ളൊരു വിസ ഇങ്ങനെ കിട്ടിയാൽ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ഒരാൾ അദ്ദേഹം ജോലി അന്വേഷിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കച്ചവടം ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒന്ന് പോയി വരാൻ ഒമാനിലുണ്ടോ, കുവൈറ്റിലുണ്ടോ, ഖത്തറിലുണ്ടോ, ബഹ്റിനിലുണ്ടോ, സൗദിയിലുണ്ടോ, യു എയിലുണ്ടോ, ഇങ്ങനെയൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ പോയിട്ട് വരാൻ, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ഈ ഒരൊറ്റ ടൂറിസ്റ്റ് വിസ മതി എന്നിരിക്കെ ഇത് വലിയൊരു അനുഗ്രഹമാണ് വരാൻ പോകുന്നത്. അതിനുവേണ്ടി തയ്യാറെടുക്കൂ. കാത്തു കാത്തിരുന്നാലും ഇനി ഏഴോ എട്ടോ മാസം എന്നാണ് യു എയുടെ minister of economy Abdullah bin Touq Al Marri അറിയിച്ചിരിക്കുന്നത്. റിയാദിലെ ലോക സാമ്പത്തിക ഫോറം ഉച്ചകോടിയിൽ വെച്ചാണ് അദ്ദേഹം ഇക്കാര്യം പ്രഖ്യാപിച്ചത്. എല്ലാവർക്കും ആശ്വാസമായി മാറുകയാണ്. ദുബായ് വാർത്ത സമ്മാനമായി നൽകുന്ന അഞ്ഞൂറ് ദിർഹം കൂപ്പണിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അതിനു മുമ്പ് ഒരു സന്തോഷ വർത്തമാനം പറയട്ടെ. Tazi gold and diamonds Dubai gold ലാൻഡിൽ നിന്ന് ഒരു നെക്ലസ് സമ്മാനമായി നൽകുമെന്ന് പറഞ്ഞിരുന്നല്ലോ. അത് കിട്ടിയ ഭാഗ്യശാലി ആരെന്നുള്ളത് പ്രഖ്യാപിക്കുന്നു. കാരണം നാളെ ഏപ്രിൽ മുപ്പതിന് ആയിരത്തി അഞ്ഞൂറാമത് എപ്പിസോഡ് ലൈവ് പോകുമ്പോൾ അവിടെ വെച്ച് അദ്ദേഹത്തിന് കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ താല്പര്യം. അതുകൊണ്ട് ഏതായാലും ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വിന്നർ, അദ്ദേഹത്തെ അറിയിച്ചിട്ട് ഇതുവരെ മറുപടി വന്നിട്ടില്ല. പെട്ടെന്ന് മറുപടി ഞങ്ങൾക്ക് മെസ്സഞ്ചറിൽ തരണം. അദ്ദേഹത്തിൻ്റെ പേര് ഞങ്ങൾ കിട്ടിയിരിക്കുന്നത് ആസിഫ് അസി എന്നാണ്. മിസ്റ്റർ ആസിഫ് അസി എത്രയും പെട്ടെന്ന് ഈ ഓഫീസുമായിട്ട് മെസ്സഞ്ചറിൽ കോണ്ടാക്ട് ചെയ്യണം. കൺഗ്രാജുലേഷൻസ്. വില പിടിച്ച ഒരു നെക്ലസ് ആണ് താങ്കൾക്ക് സമ്മാനമായി കിട്ടിയിരിക്കുന്നത്. ദുബായ് വാർത്തയുടെ നൈറ്റ് അപ്ഡേറ്റ്സിൻ്റെ ആയിരത്തി അഞ്ഞൂറാം എപ്പിസോഡിൻ്റെ ആഘോഷം പ്രമാണിച്ച് താസി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആണ് നൽകുന്നത്. നാളെ നിങ്ങൾക്ക് ലൈവിൽ വെച്ച് ഏറ്റുവാങ്ങാനുള്ള ഭാഗ്യം കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇരുപത്തൊമ്പതാം തീയതി അഞ്ഞൂറ് ദിർഹത്തിൻ്റെ കൂപ്പൺ എന്ന് പറഞ്ഞല്ലോ, അത് സഫ്രോൺ എന്ന് പറയുന്ന ഇത് ഒരുപക്ഷേ ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ യു എ ഇയിൽ ഈ കുർത്തീസും ചുരിദാറും അതിൻ്റെ മെറ്റീരിയൽസും ഒക്കെ, അല്ലെങ്കിൽ വെഡ്ഡിങ് സംബന്ധമായിട്ടുള്ള ടെക്സ്റ്റൈലൊക്കെ ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് ഈ ക്വാളിറ്റിയിൽ കൊടുക്കാൻ പറ്റുമെന്ന ട്രെൻഡ് കൊണ്ടുവന്ന പ്രസ്ഥാനമാണ് സഫ്രോൺ. ഇപ്പോൾ ദുബായിലും അജ്മാനിലുമുണ്ട്. ഒരു വ്യാഴവട്ടക്കാലത്തിനപ്പുറമുള്ള പരിചയസമ്പന്നരായ ആളുകൾ നയിക്കുന്ന സഫ്രോൺ നമുക്കിതാ അഞ്ഞൂറ് ദിർഹത്തിൻ്റെ കൂപ്പൺ സമ്മാനമായി നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതിൻ്റെ പ്രത്യേകത, ഈ അഞ്ഞൂറ് ദിർഹം എന്ന് പറയുമ്പോൾ പല കടകളിൽ പോയാൽ നമുക്കറിയാം, ഒരു ചുരിദാർ എടുത്താൽ അല്ലെങ്കിൽ രണ്ട് ചുരിദാർ എടുത്താൽ അഞ്ഞൂറ് ദിർഹം അങ്ങ് തീരും. പക്ഷേ ഇതങ്ങനെയല്ല. ഇവിടുത്തെ കുർത്തീസും ചുരിദാറും യു എ ഇയിൽ പുതിയ ട്രെൻഡ് കൊണ്ടുവന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം ഇതാണ്. ഈ വിലയ്ക്ക് ഈ ക്വാളിറ്റിയിൽ ലോകത്തെവിടെയും കിട്ടാത്ത വിധമാണ് പല രാജ്യങ്ങളിൽ നിന്നായി മെറ്റീരിയൽസ് കൊണ്ടുവന്ന് ഇവിടെ തുന്നി നമുക്ക് നൽകുന്ന സഫ്രോൺ എന്ന് പറയുന്ന ഈ ടെക്സ്റ്റൈൽ വിഭാഗം. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഇപ്പോൾ രണ്ട് ഔട്ട്ലെറ്റുകളാണുള്ളത്. ഒന്ന് അജ്മാൻ റാഷിദിയിൽ നെസ്റ്റോയുടെ അടുത്തായിട്ട്, രണ്ടാമത്തേത് ദുബായിൽ അൽനഹദ ഭാഗത്ത് മായി ടവർ. ഈ ടവറിലാണ് അതിൻ്റെ സാഫ്രോണിൻ്റെ ഷോപ്പുള്ളത്. ഈ രണ്ടിടത്ത് പോയി നിങ്ങൾക്ക് എപ്പോഴും ആസ്വാദ്യകരമായ വിലയിൽ സഫ്രോണിൻ്റെ തുണിത്തരങ്ങൾ വാങ്ങാനും അവിടെ തന്നെ തയ്പ്പിക്കാനുമുള്ള സംവിധാനം ഏർപ്പാടാക്കിക്കൊണ്ട്, ഒരുപക്ഷേ പറഞ്ഞാൽ യു എ ഇയിലെ സ്ത്രീജനങ്ങളുടെ മനം കവർന്ന എന്ന അർത്ഥത്തിൽ അത്രയ്ക്ക് ചുരിദാർ മെറ്റീരിയൽ കൊണ്ട് നിറച്ചിരിക്കുകയാണ്. സഫ്രോണിൽ ഒരിക്കലെങ്കിലും ഒന്ന് പോകണം. നമ്പറൊക്കെ ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. ഏതായാലും സഫ്രോണിൻ്റെ കൂപ്പൺ കിട്ടണമെങ്കിൽ Saffron Dubai and Ajman, S A double F R O N, Dubai and Ajman എന്നിപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ എഴുതൂ. അഞ്ഞൂറ് ദിർഹത്തിൻ്റെ കൂപ്പൺ സ്വന്തമാക്കൂ. ആയിരത്തി അഞ്ഞൂറാം എപ്പിസോഡിൻ്റെ സെലിബ്രേഷൻ പ്രമാണിച്ച്. റാസൽ ഖൈമയിൽ ചിലയിടങ്ങളിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ശക്തമായ മഴ ലഭിച്ചു. പലയിടങ്ങളിലും ആലിപ്പഴ വർഷവുമുണ്ടായി. തുള്ളിക്കൊരുകുടം പേമാരി എന്ന രൂപത്തിൽ ശക്തമായി വന്നു പതിച്ച തുള്ളികൾ റോഡിൽ ചിലയിടങ്ങളിലെങ്കിലും ഗതാഗതത്തിന് തടസ്സമുണ്ടാക്കുമാറ് വെള്ളക്കെട്ടുകൾ വലിയ രൂപത്തിലുണ്ടായിട്ടില്ലെങ്കിലും ആളുകൾക്ക് ഈ റോഡിലൂടെ പോകാൻ പറ്റുമോ എന്ന സംശയമെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് ഉച്ച ആവുന്നതിന് മുമ്പ് തന്നെ ദുബായിൽ പല ഭാഗത്തും ഇപ്പോൾ പെയ്യും മഴ എന്ന അർത്ഥത്തിലുള്ള ഒരു മഴക്കോള് ഉണ്ടായിരുന്നു, കാറ്റുമുണ്ടായിരുന്നു. പലയിടങ്ങളിലും പെയ്തിട്ടുമില്ല. ഇന്നലെ അലയിലൊക്കെ പെയ്തത് അറിയാമല്ലോ. ഇനി ഈ വരുന്ന ആഴ്ചയിൽ ബുധനും വ്യാഴവും, ബുധനാഴ്ച രാത്രി മുതൽ വ്യാഴാഴ്ച രാത്രി വരെ മഴയുണ്ടാകും. അതിൽ ചിലയിടങ്ങളിൽ ശക്തമായിരിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. നേരത്തെ കൊടുത്തിട്ടുള്ള എല്ലാ മുന്നറിയിപ്പുകളും ഈ വരുന്ന ബുധനും വ്യാഴവുമൊക്കെ ബാധകമാണ് എന്ന് യാത്രക്കാരും എല്ലാവരും അറിഞ്ഞിരിക്കണം. നമ്മുടെ നാട്ടിൽ പറയുന്ന ഉഷ്ണതരംഗമായതുകൊണ്ട് ആരും അത്യാവശ്യമല്ലെങ്കിൽ പുറത്തിറങ്ങരുതെന്നാണ്. അതുപോലെ വരുന്ന വ്യാഴാഴ്ച അത്യാവശ്യമൊന്നുമില്ലെങ്കിൽ വീട്ടിലിരിക്കാൻ തക്ക സാഹചര്യം നോക്കണം എന്നുകൂടി ഈ മുന്നറിയിപ്പിൻ്റെ അർത്ഥമായിട്ട് നമ്മളൊന്ന് കാണണം. ഷാർജയിൽ കുട്ടികൾ പതിവ് പോലെ ഇന്ന് കുറേ ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ക്ലാസ്സുകളിൽ ഹാജരായി. ആ ഒരു ഹൈബ്രിഡ് ഓൺലൈൻ സിസ്റ്റമൊക്കെ പഠിത്തത്തിൽ നിന്ന് മാറിയിട്ടുണ്ട്. നോർമൽ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള ചില സ്പൈസസ് ബ്രാൻഡുകൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. സിംഗപ്പൂരിൽ നിന്നും ഹോങ്കോങ്ങിൽ നിന്നും ഒരു നിരോധനം നേരിട്ടതിനെ തുടർന്ന് ദുബായ് മുനിസിപ്പാലിറ്റി ശക്തമായിട്ട് ഈ ബ്രാൻഡുകളൊക്കെ ഒന്ന് പരിശോധിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് ചില നിരോധിത ഘടകങ്ങൾ ഈ സ്പൈസസിൽ ക്രമാതീതമായ അളവിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇന്റർനാഷണൽ വാർത്തയായിട്ട് വന്നതാണ്. അത് ദുബായിലുമുണ്ടോ യു എയിലുമുണ്ടോ എന്ന കാര്യം കൃത്യമായി പരിശോധിക്കാൻ ദുബായ് മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥർ രംഗത്തിറങ്ങിയിരിക്കുകയാണ്.
ഏതൊക്കെ ബ്രാൻഡുകൾ എന്നുള്ളത് പലപ്പോഴും ഇങ്ങനെയുള്ള ആദ്യ റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. പക്ഷേ നമുക്കറിയാവുന്ന പല ബ്രാൻഡുകളും ഉണ്ടായേക്കാം. അതിൽ പറയുന്ന ഘടകം എത്തിലീൻ ഓക്സൈഡ്. ഇതൊരു അളവ് കഴിഞ്ഞാൽ പിന്നെ വിഷമായിട്ട് മാറുമെന്നാണ്. ആ അളവിൽ അധികമായിട്ട് ഈ സ്പൈസസിലുണ്ട് എന്നാണ് ഇപ്പോൾ ഹോങ്കോങ്ങിലും സിംഗപ്പൂരും കണ്ടെത്തിയിരിക്കുന്നത്. അതേ ബ്രാൻഡുകൾക്ക് പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ട് തന്നെ പരിശോധിക്കും എന്നാണ് Dubai മുനിസിപ്പാലിറ്റിയും സൂചിപ്പിച്ചിരിക്കുന്നത്. അബുദാബി സാക്ഷ്യം വഹിച്ചൊരു സാഹചര്യം ഈ ലോകത്തിൽ തന്നെ ഒരുപക്ഷെ ആദ്യമാണ് ഈ ഡ്രൈവർ ഇല്ലാത്ത കാറുകളുടെ മത്സരയോട്ടം. ഡ്രൈവർ ഉള്ള കാറുകളുടെ മത്സരയോട്ടം നമ്മൾ കണ്ട് ആനന്ദാതിരേകത്തിൽ കൈയടിക്കുകയും നിർനിമേഷമായി നോക്കി നിൽക്കുകയും നമുക്കുടെ നെഞ്ചിടിപ്പോട് കൂടിയൊക്കെ നിൽക്കുന്ന ആകാംക്ഷഭരിതമായി നിൽക്കുന്ന മുഹൂർത്തങ്ങളുണ്ട്. അപ്പോൾ ഡ്രൈവർ ഇല്ലാത്ത കാറുകൾ എങ്ങനെ ഓടും? അതിൻ്റെ വേഗത കൂടുന്നത് എങ്ങനെ? എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിയന്ത്രിക്കുന്ന തരത്തിൽ കാറുകൾ പോകുന്ന അത്തരമൊരു മത്സരം ലോകത്തിലാദ്യം, അബുദാബിയിലാദ്യം. അങ്ങനെ ഇതാ അബുദാബി അതിന് പത്ത് പതിനായിരത്തിലധികം ആളുകൾ സാക്ഷ്യം വഹിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു വലിയ മേള തന്നെ നടക്കുകയുണ്ടായി. അത്തരം മേളകൾ, അത്തരം യാത്രകൾ, അതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ ഒക്കെ ലോകത്ത് കൂടുതലായി ഉണ്ടാകാൻ പോവുകയാണ്. ദുബായ് വാർത്തയുടെ ഏപ്രിൽ ഇരുപത്തി ഒമ്പതിൻ്റെ നൈറ്റ് അപ്ഡേറ്റ്സ് സമാപിക്കുകയാണ്. സാഫ്രോണിൻ്റെ അഞ്ഞൂറ് ദിർഹം ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടിയുള്ള ആ ഒരു അവസരം ഇപ്പോൾ തന്നെ പ്രയോജനപ്പെടുത്തു. എൻ്റെ കമൻറ്റ് ബോക്സിൽ സാഫ്രോൺ Dubai ആൻഡ് അജ്മാൻ എന്ന് എഴുതിയിട്ടാൽ മാത്രം മതി. Instagram ഇലുമാകാം, യൂട്യൂബിലാകാം, Facebook ഇലുമാകാം. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.